നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊച്ചു കുട്ടികൾക്ക് പറ്റിയ ഒരു പാട്ടുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കൊച്ചു കുട്ടികളുടെ പാട്ടെന്ന് പറഞ്ഞാൽ ഒരു ആക്ഷൻ സോങ് ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പാടാം. ഒരു മാസങ്ങളെ കുറിച്ചിട്ടുള്ളൊരു പാട്ടാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ അങ്ങനെ തുടങ്ങിയ മാസങ്ങളെ കുറിച്ചിട്ടുള്ളൊരു പാട്ടാണ് ഇത്. മുമ്പ് ഏതോ വായിച്ച ഒരു മാഗസിനിൽ നിന്ന് കിട്ടിയതാണ് ഈ വരികളൊക്കെ. ആരുടെ വരികളാണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിത് എടുത്തു വെച്ച് എഴുതി വെച്ചിട്ട് കുറേ ദിവസങ്ങളായി. അപ്പം അത് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു പാട്ട് രൂപത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് അവതരിപ്പിക്കുകയാണ്. അപ്പം എല്ലാവർക്കും കൊച്ചുകുട്ടികൾക്ക് വേണമെങ്കിൽ ഇത് മാസപ്പാട്ടായിട്ട് പഠിപ്പിക്കാം, അല്ലെങ്കിൽ ആംഗ്യപ്പാട്ടായിട്ട് പഠിപ്പിക്കാം, എങ്ങനെ വേണമെങ്കിലും ഇത് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഇത് എല്ലാവരും കേട്ട് നോക്കൂ കേട്ടോ. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് പാട്ടിലേക്ക് പോകാം അല്ലേ. പുത്തൻ ലില്ലിപ്പൂക്കളുമായി എത്തി ജനുവരി അപ്പൂപ്പൻ, കൊട്ടും പാട്ടും മേളവുമായി പെട്ടെന്നെത്തും ഫെബ്രുവരി. പള്ളിക്കൂടമടയ്ക്കാനായി പതിവായെത്തും മാർച്ചങ്കിൾ, കൊന്നപ്പൂങ്കുല വിരിയിക്കാൻ ഏപ്രിൽ കുട്ടൻ വന്നണയും. കയ്യിൽ നിറയെ പൂക്കളുമായി ചിരിയോടെത്തും മെയ്റാണി, പുത്തൻ പുസ്തക സഞ്ചിയുമായി ഓടിവരും പുതു ജൂൺ മാസം. ഇടിയും മഴയും കുടകളുമായി ജൂലൈ എത്തും പിന്നാലെ, മൂവർണ്ണക്കൊടി പാറിക്കാൻ ഓഗസ്റ്റ് എത്തും മടിയാതെ. അധ്യാപകരെ നമിക്കാനായി എത്തിടുമല്ലോ സെപ്റ്റംബർ, ഗാന്ധി ജയന്തി ഗീതവുമായി നമ്മയുണർത്തിടും ഒക്ടോബർ. ചാച്ചാജിയുടെ ചിരിയോടെ നവംബറെത്തും മുറ പോലെ. ഒടുവിൽ ഡിസംബർ വന്നെന്നാൽ ഹാപ്പി ക്രിസ്മസ് പാടിടാം. ഒടുവിൽ ഡിസംബർ വന്നെന്നാൽ ഹാപ്പി ക്രിസ്മസ് പാടിടാം. എങ്ങനെയുണ്ട്? കൊച്ചു കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ പാട്ട്? എന്തായാലും ഇഷ്ടപ്പെടും അല്ല? അപ്പം എന്ത് എല്ലാവരും എന്തായാലും ഈ പാട്ട് പഠിച്ച് പാടുക കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും പുതിയൊരു പാട്ടുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.